ശംഭോ മഹാദേവ ശങ്കര, കൈലാസനാഥ ജഗദീശ്വര. ശംഭോ മഹാദേവ ശങ്കര, കൈലാസനാഥ ജഗദീശ്വര. അൻപോടെ ഞങ്ങളെ കാക്കണേ ദക്ഷിണാമൂർത്തിയാം പരമേശ്വര.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ നാലു ചതുശതങ്ങളിൽ ആദ്യത്തേതായ തിരുവാതിര ചതുശതവും രണ്ടാമത്തേതായ പുണർതം ചതുശതവും ഭഗവാന് സമർപ്പിച്ചു. ശ്രീ മഹേശ്വരന്റെ ജന്മനാളായാണ് ഈ ദിനത്തെ കൊണ്ടാടുന്നത്. ഭഗവാന് സമർപ്പിക്കുന്ന പായസ നിവേദമാണ് ചതുശതം എന്നറിയപ്പെടുന്നത്. തിരുവാതിര, പുണർതം, ആയില്യം, അത്തം എന്നീ ചതുശതങ്ങളാണ് കൊട്ടിയൂരിൽ കൊണ്ടാടുന്നത്. ഇതിൽ ആദ്യത്തെ ചതുശതം തിരുവാതിര നാളായ ശനിയാഴ്ച ശ്രീ മഹേശ്വരന് വൈശാഖ മഹോത്സവത്തിലെ ആദ്യ വലിയ വട്ടളപ്പായസം നിവേദിച്ചു. പന്തീരടി പൂജയോടെയാണ് തിടപ്പള്ളിയിൽ പായസ നിവേദ്യം ദേവന് നിവേദിച്ചത്. 100 ഇടങ്ങഴി അരി, 100 നാളികേരം, 100 കിലോ ശർക്കരയും നെയ്യും കദളിപ്പഴവും കരിമ്പും ചേർത്താണ് പായസം തയ്യാറാക്കുന്നത്. പായസം ഭഗവാന് നിവേദിച്ച ശേഷം കോവിലകം കയ്യാലയിലും പായസ നിവേദ്യം വിതരണം ചെയ്തു. വൈശാഖ മഹോത്സവത്തിലെ തൃക്കൂർ അരി അളവ് നടന്നു. കോട്ടയം സ്വരൂപത്തിലെ സ്ത്രീകൾക്ക് പന്തീരടി കാമ്പ്രം നമ്പൂതിരിപ്പാടാണ് നിശ്ചിത അളവ് സ്വർണ്ണത്തളികയിൽ പകർന്നു നൽകിയത്. രാത്രി പൂജയ്ക്ക് ശേഷം നാല് തറവാട്ടിലെ സ്ത്രീകൾക്ക് മണിത്തറയിൽ അരിയും ഏഴില്ലക്കാർക്ക് പഴവും ശർക്കരയും നൽകി. തൃക്കൂർ അരിയളവിനു മാത്രമേ തറവാട്ടുകാരായ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനം ഉണ്ടാകാറുള്ളൂ. രണ്ടാമത്തെ ചതുശതമായ പുണർതം ചതുശതം ഞായറാഴ്ച ഭഗവാന് സമർപ്പിച്ചു. ആചാരപ്രകാരം കോട്ടയം കിഴക്കേ കോവിലകമാണ് പുണർതം ചതുശതം നടത്തുന്നത്. പായസം നിവേദിച്ച ശേഷം മണിത്തറയിലും കോവിലകം കയ്യാലകളിലും വിതരണം ചെയ്തു. മൂന്നാമത്തെ ചതുശതം ചൊവ്വാഴ്ച ആയില്യം നാളിലാണ് നിവേദിക്കുക.
പുണർതം ചതുശതമായ ഞായറാഴ്ച പെരുമാളെ തൊഴാനെത്തിയത് പതിനായിരക്കണക്കിന് ഭക്തർ. ഭക്തജനത്തിരക്കിൽ പലർക്കും ദർശനം ലഭിച്ചത് മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷം. സ്കൂൾ തുറക്കുന്നതിനു മുൻപുള്ള അവധി ദിവസമായതിനാലാകാം ഇത്രയേറെ ഭക്തർ എത്താൻ കാരണം. പുലർച്ചെ 3:30-ഓടെ തന്നെ തിരുവഞ്ചിറയും പരിസരങ്ങളും ഭക്തരെ കൊണ്ട് നിറഞ്ഞു. കിഴക്കേ നടയിൽ മന്ദഞ്ചേരി പാലം വരെയും പടിഞ്ഞാറേ നടയിലേത് ഇടപാവലി പാലം വരെയും നീണ്ടു. ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.